ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ അഞ്ചാനയുടെ കല്യാണ വിശേഷമാണ് കേട്ടോ. പിന്നെ ഹൽദിയുടെയും ബ്രൈഡ് ടു ബി ഷൂട്ടിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. ഇപ്പോൾ ഇത് കല്യാണത്തിന് കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ. ഞാനാണെങ്കിൽ ആകെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണെങ്കിൽ എല്ലാവരും ഉണ്ടായിരുന്നില്ല, ഉള്ളവർ വെച്ചൊക്കെ ഉണ്ടോ നമ്മൾ പ്രാക്ടീസ് ചെയ്തിരുന്നത്. അന്നാണെങ്കിലും ഒന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു തട്ടിക്കൂട്ട് പ്രാക്ടീസായിരുന്നു. പിന്നെ പിറ്റേന്ന് ഞാൻ എന്താ അവൾക്ക് മെഹന്തി ഇടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നാണെങ്കിൽ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, ഭയങ്കര ബാക്ക് പെയിനും. പിന്നെ കുറച്ച് നേരം പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അഞ്ജനക്ക് മെഹന്തി ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവൾക്കൊരു ട്രാൻസിഷൻ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തു. അവളാണെങ്കിൽ ഡിസൈൻസ് ഒന്നും നോക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് കുറച്ച് ഡിസൈൻസൊക്കെ നോക്കി അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. സാധാരണ ഞങ്ങൾ വർക്ക് എടുക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് മെഹന്തി ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ഇടണോണ്ട് തന്നെ കുറച്ചധികം ടൈം എടുത്തിട്ടോ. രണ്ടുപേരും രണ്ട് കയ്യിലിടുമ്പോൾ ദാ പെട്ടെന്ന് തീർന്നു പോവുമായിരുന്നു. ഇപ്പോൾ ഒരു ഹാൻഡ് തീർക്കാൻ തന്നെ കുറേ ടൈമായിട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ബ്രൈഡ്സിന് ഇട്ട് കൊടുക്കും. ഇപ്പോൾ ദാ ബ്രൈഡായിട്ട് അവളിരിക്കുകയാണ്, ഞാൻ മെഹന്തി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നാണെങ്കിൽ പിന്നെ ഞങ്ങൾ വൈകിട്ടാണ് ഇട്ട് തുടങ്ങിയത്. ഇല്ലെങ്കിൽ നമ്മൾ നോർമലി ബ്രൈഡ്സിന് രാവിലെ പോയി തന്നെയാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ റെസ്റ്റ് എടുത്ത്, വയ്യാത്തതുകൊണ്ട് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് ചെയ്തത്. പിന്നെ മെഹന്തി ഇടുന്നവർക്ക് എന്തായാലും അറിയാൻ പറ്റുമല്ലോ, നല്ല ബാക്ക് പെയിൻ ഉണ്ടാകും. പിന്നെ ആണെങ്കിൽ രാത്രിയാകുമ്പോൾ നല്ല ഉറക്കം വരലായിരുന്നു കേട്ടോ. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ നമ്മൾ ഉറക്കം തൂങ്ങി എങ്ങനെയൊക്കെ നന്നായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടോ. ഫുൾ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഫില്ലായി നല്ല ഭംഗിയായിട്ടാണ് വന്നിട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് വീട്ടിലേക്കൊക്കെ പോയി. പിന്നെ ഇതാ ഇത് ഞങ്ങൾ തലേന്നത്തെ ഫംഗ്ഷന് വേണ്ടി പോവുകയാണ് കേട്ടോ. ഞാനും നന്ദുവും അക്ഷുവും കൂടെയാണ് പോണത്. പിന്നെ ഞാൻ നന്ദുവിന് മെഹന്തി ഇട്ട് കൊടുത്തിട്ടുണ്ടായി, അതാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ദാ അവളോടൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവൾ കാണിച്ചു തരാൻ കേട്ടോ. ഒരു കയ്യിൽ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളൂ, ബാക്കി വൈകിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് കൈയിൻ്റെ പുറവശം ഇട്ടിട്ടുണ്ട്, അകത്ത് ഒരു കൈയിൻ്റെ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ബാക്കി വീട്ടിൽ ചെന്നിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ഇതാ അവളുടെ വീട്ടിലെത്തി. പുടവ ഫംഗ്ഷൻ തുടങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ. അവളാണെങ്കിൽ ഇതാ റെഡിയായി ഇരിപ്പുണ്ടായത്. എൻ്റെ ഒരു ആൻറ്റിയാണ് കേട്ടോ തലേന്നത്തെ മേക്കപ്പ് ചെയ്ത് കൊടുത്തത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ അങ്ങനെ പുടവ ഫംഗ്ഷൻ തുടങ്ങുവാണ്. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പുടവ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ബിന്ദു അമ്മയും ചേച്ചിയും പൊന്നനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മെഹന്തി നന്നായി ചുവന്ന് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഇവർ മൂന്ന് പേരാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ കല്യാണം നമ്മുടെ അഞ്ചാനയുടേതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇങ്ങനെ റൂമിൽ വന്നേക്കാണ്. അപ്പോൾ അവർക്ക് ടെൻഷൻ ഉണ്ടോയെന്നാണ് കേട്ടോ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
Single day പറയാനുള്ളത്.
മുഖത്ത് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്.
പുതിയൊരു ലൈഫിലോട്ട് നിക്ക് പുതിയൊരു ലൈഫിലോട്ട് പോകുമ്പോ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ഇത്രയും ദിവസം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിച്ച് നിൽക്കുവാണ്, ഇനിയിപ്പോ വേറൊരു ലൈഫാണല്ലോ. എന്തെങ്കിലും?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് നന്ദുവിൻ്റെ വീട്ടിലെത്തിയിട്ടോ. ബാക്കി മെഹന്തി ഇടാൻ പോവാണ്. അപ്പോൾ നന്ദുവിൻ്റെ കയ്യിൽ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതാ എൻ്റെ കയ്യിലിടുവാണ്. അപ്പോൾ അക്ഷു ആണ് എനിക്ക് ഇട്ട് തരുന്നത്. എൻ്റെ റൈറ്റ് ഹാൻഡിൽ അവളിട്ട് തന്ന്, ബാക്കി ഞാൻ വീട്ടിൽ ചെന്നിട്ടാണ് ഇട്ടത്. അങ്ങനെ ഇതാ പതിനൊന്നരയായി. അങ്ങനെ മെഹന്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി നാളെ ഇതാ നേരത്തെ എഴുന്നേൽക്കണം, കല്യാണമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. കല്യാണ വീഡിയോ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ.